അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. വിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്യുവാൻ നാം പരിശ്രമിക്കാറുണ്ട്. നമസ്കാരവും ദാനധർമ്മങ്ങളും തുടങ്ങി പല നന്മകളും ചെയ്യുവാൻ നാം മത്സരിക്കാറുണ്ട്. എന്നാൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ എത്തുമ്പോൾ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ തന്നെയും സ്വീകരിക്കപ്പെടാതെ പോകുന്ന അവസ്ഥയെന്നുള്ളത് ഒരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരത്തിൽ നമ്മൾ ചെയ്ത നന്മകളെ, സൽക്കർമ്മങ്ങളെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രവാചകൻ താക്കീത് ചെയ്യുന്നുണ്ട്. അതിൽ നാം ഏറെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒന്ന്, പ്രവാചകൻ പറഞ്ഞു, നാളെ പരലോകത്ത് ഒരു വിഭാഗം ആളുകൾ കടന്നു വരും. അവർ കടന്നു വരുന്നത് തിഹാമ പർവ്വത സമാനമായ സൽക്കർമ്മങ്ങളുമായി കൊണ്ടാണ്. എന്നാൽ അള്ളാഹിനടുക്കലേക്ക് അതെത്തുമ്പോൾ അതൊന്നും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കാതെ അതിനെല്ലാം തകർത്ത് കളയുന്ന ഒരു കാഴ്ച അവർ കാണുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെക്കുറിച്ച് പറഞ്ഞു, അവർ നിങ്ങളെപ്പോലെ നമസ്കരിക്കുന്ന ആളുകളാണ്, അവർ നോമ്പനുഷ്ഠിക്കുന്നവരാണ്. മാത്രമല്ല പ്രവാചകൻ കൂട്ടിച്ചേർത്തു, വയഖുദൂന മിനൽ ലൈലി കമാ തഖുദൂൻ, രാത്രിയിൽ പോലും നിന്ന് നമസ്കരിക്കുന്ന ആളുകളാണ് അവർ എന്ന് പ്രവാചകൻ പറഞ്ഞു. എന്നിട്ടും അവർ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെയും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിച്ചില്ല. എന്താണ് കാരണം? പ്രവാചകൻ പറഞ്ഞു, ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹ, അതായത് അവർ ഒറ്റക്കായാൽ, ഒറ്റക്കാകുന്ന സമയത്ത് അള്ളാഹു നിശ്ചയിച്ച അതിർവരമ്പുകളെ ലംഘിക്കുന്ന ആളുകളാണ് അവരെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെക്കുറിച്ച് പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും ജനങ്ങളുടെ മുമ്പിൽ നല്ല ആളുകളാകുവാൻ നാം പരിശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ആരുമില്ലാത്ത സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തിന്മകളെ തൊട്ട് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയല്ല എങ്കിൽ അതിർവരമ്പുകളെ ലംഘിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും പാഴായി പോകുമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ.